നിലമ്പൂരിൽ ജനവിധി നാളെ. രണ്ടേ ദശാംശം മൂന്ന് രണ്ട് ലക്ഷം വോട്ടർമാരാണ് പോളിംഗ് ബൂത്തിലെത്തുന്നത്. തെരഞ്ഞെടുപ്പിനുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. സമഗ്ര വിവരങ്ങളുമായി പി വി കുട്ടനുണ്ട്. പി വി കുട്ടൻ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ഉപതെരഞ്ഞെടുപ്പാണ്, തുടർ ഭരണത്തിനുള്ള ഒരു വിലയിരുത്തൽ കൂടിയാണ്. എങ്ങനെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ?
പക്ഷേ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ദിവസം നീണ്ട ആവേശകരമായ പ്രചാരണത്തിനൊടുവിൽ നിലമ്പൂർ നാളെ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുകയാണ്. വളരെ ആവേശോജ്വലമായ പ്രചാരണ പ്രവർത്തനങ്ങളാണ് ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായത്. അതിൻ്റെ ആകെ തുക ഇന്നലെ കൊട്ടിക്കലാശത്തിൽ നമ്മൾ കണ്ടതാണ്. എൽ ഡി എഫിന് വേണ്ടി, എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിൻ്റെ പ്രചാരണത്തിന് വേണ്ടി പതിനായിരങ്ങളാണ് ഓരോ ദിവസവും ഈ നിലമ്പൂർ മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിയത്. ഓരോ പരിപാടികൾക്കും ഓരോ സമ്മേളനങ്ങൾക്കും പ്രചാരണ റാലികൾക്കുമൊക്കെയായി പതിനായിരങ്ങൾ അണിചേരുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഏതായാലും നാളെ ഈ പോളിംഗ് പോളിംഗ് ബൂത്തിലേക്ക് നിലമ്പൂർ എത്തുമ്പോൾ ആകെ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടർമാരാണ് നിലമ്പൂരിലുള്ളത്. ഇതിൽ പുരുഷ വോട്ടർമാർ ഒരു ലക്ഷത്തി പതിമൂന്നായിരത്തി അറുന്നൂറ്റി പതിമൂന്ന്, സ്ത്രീകളുടെ എണ്ണം ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അറുപത്, ട്രാൻസ്ജെൻഡേഴ്സ് എട്ട് പേരാണുള്ളത്. പുതിയ വോട്ടർമാർ ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് പേരാണ്. മുന്നൂറ്റി എഴുപത്തി മൂന്ന് പ്രവാസി വോട്ടർമാരും മുന്നൂറ്റി ഇരുപത്തിനാല് സർവീസ് വോട്ടർമാരും ഉണ്ട്. അതോടൊപ്പം തന്നെ പോളിംഗ് സ്റ്റേഷനുകൾ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ പ്രശ്നസാധ്യതാ ബൂത്തുകളായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പതിനൊന്ന് ബൂത്തുകളെ കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിലമ്പൂരിൻ്റെ ഒരു പ്രത്യേകത എന്നാൽ വനത്തിൽ ബൂത്തുകളുണ്ട്. അങ്ങനെ മൂന്ന് ബൂത്തുകൾ ഇവിടെ വനത്തിലുണ്ട്. ഇവിടങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് സുഗമമായി നടക്കുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിക്കഴിഞ്ഞു. പോളിംഗ് സാമഗ്രികൾ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ വിതരണം പൂർത്തിയാക്കി അതാത് ബൂത്തുകളിലേക്ക് എത്തി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് പ്രചാരണത്തിനുണ്ടായിരുന്നത്. ആ ദിവസങ്ങളിൽ വളരെ ആവേശകരമായ പ്രചാരണം നിലമ്പൂരിൽ കണ്ടു. വിവിധ വിഷയങ്ങൾ ഇവിടെ ഉയർന്നു വന്നിരുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിലൂടെ മണ്ഡലം നിലനിർത്താമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് എൽ ഡി എഫ്. ഇന്ന് നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമായിരുന്നു. എം സ്വരാജ് രാവിലെ തന്നെ രാവിലെ ഏഴ് മണിയോടുകൂടി തന്നെ വിവിധ സ്ഥാപനങ്ങൾ എത്തിയ ആൾക്കാരെ കാണുന്നു, വ്യക്തികളെ കാണുന്നു. സ്നേഹോഷ്മളമായ വരവേൽപ്പാണ് ഇന്നും അദ്ദേഹത്തിന് ലഭിച്ചത്. പോയ ഇടങ്ങളിലൊക്കെ അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി, സെൽഫി എടുക്കുന്നതിനൊക്കെ വേണ്ടി നിരവധി പേർ എത്തുന്ന കാഴ്ചകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്നലെ കൊട്ടിക്കലാശത്തിൽ ഉൾപ്പെടെ എതിർ രാഷ്ട്രീയ പാർട്ടിക്കാർ പോലും പറഞ്ഞത് എൽ ഡി എഫിൻ്റെ ആ കൊട്ടിക്കലാശം എന്നത് വളരെ ആവേശകരമായിരുന്നു. അത്തരത്തിൽ വികസന വിഷയങ്ങൾ എൽ ഡി എഫ് സർക്കാർ നടപ്പിലാക്കിയ വികസന പദ്ധതികൾ തന്നെ മുന്നോട്ട് വെച്ചുകൊണ്ടായിരുന്നു എൽ ഡി എഫിൻ്റെ പ്രചാരണം. നിലമ്പൂർ മണ്ഡലത്തിൽ ഉൾപ്പെടെ രണ്ടായിരം കോടിയോ രണ്ടായിരം കോടിയോളം രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അതൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി എൽ ഡി എഫ് പ്രവർത്തകർക്ക് ഈ ദിവസങ്ങളിൽ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ വോട്ടായി മാറും. അതോടൊപ്പം തന്നെ എം സ്വരാജിൻ്റെ വ്യക്തിത്വം, അദ്ദേഹത്തിൻ്റെ വ്യക്തിബന്ധങ്ങളൊക്കെ വോട്ടായി മാറുമെന്നുള്ള പ്രതീക്ഷയിലാണ് എൽ ഡി എഫ് ഉള്ളത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും ഇന്ന് ആ സ്വകാര്യ വ്യക്തികളൊക്കെ സന്ദർശിച്ച് വോട്ട് അഭ്യർത്ഥിക്കുകയായിരുന്നു. രാവിലെ രാവിലെ മുതൽ തന്നെ അദ്ദേഹം മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇറങ്ങിയിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയും അതോടൊപ്പം തന്നെ പി വി അൻവർ ഉൾപ്പെടെ ഇന്ന് നിശബ്ദ പ്രചാരണത്തിലായിരുന്നു. ഏതായാലും ആവേശം നിറഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ കൊട്ടിക്കലാശം ഇന്നലെ കഴിഞ്ഞു. ഇന്ന് നിശബ്ദ പ്രചരണം കഴിഞ്ഞ് നാളെ ബൂത്തിലേക്ക് എത്തുകയാണ്. ഇരുപത്തി മൂന്നാം തീയതിയാണ് വോട്ടെണ്ണൽ നടക്കുക. വർഷ.